എന്താണ് യുക്തിവാദികൾ യുക്തി രഹിതരാണെന്ന് നമ്മൾ പറയുന്നത്? മനുഷ്യന്റെ ഇത്തരം നല്ല മൂല്യങ്ങളെയും ശേഷികളെയും സിദ്ധികളെയും അവർ തീരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മനുഷ്യനും മറ്റ് ജീവജാലങ്ങളും ഒരേ വിധാനത്തിലാണെന്ന് അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പ്രയോഗിച്ച് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും അവരുടെ തെളിവുകളൊക്കെ മറ്റു മൃഗങ്ങളിൽ നിന്ന് എടുക്കുന്നത്. ഹോമോസെക്ഷൽ അവർ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൃത്തികേടാണ്. ഈ സാസിൽ അത് എത്രമേൽ വിശദീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എത്ര സഭ്യമായി വിശദീകരിച്ചാലും ചില അലോസരങ്ങൾ ഉണ്ടാക്കും. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആണും ആണുമായിട്ട് ലൈംഗികത നടത്തി മുന്നോട്ട് പോകുന്ന ഗേ സംസ്കാരം, അപ്രകാരം സ്ത്രീയും സ്ത്രീയും ലൈംഗിക ബന്ധങ്ങളും ലൈംഗികതയും ദാമ്പത്യമൊക്കെ ആഘോഷിച്ചു പോകുന്ന ലെസ്ബിയൻ സംസ്കാരം. ഈ രണ്ട് സംഗതിനെയും ധാരാളമായി പ്രൊമോട്ട് ചെയ്യുന്നവരാണ് ഈ യുക്തിവാദികൾ. കേരളത്തിലുള്ള എല്ലാ നാസ്തികരും, എല്ലാ വകുപ്പ് നാസ്തികരും. ഇതിനവർ തെളിവെടുക്കുന്നത് മൃഗങ്ങളെ ഉന്നയിച്ചും മൃഗങ്ങളെ ഉദ്ധരിച്ചുമാണ്. ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നിടത്ത് അവർക്ക് യാതൊരു വിഷമവുമില്ല. ലൈംഗിക ആഭാസങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ ആദർശങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ഞാൻ തെളിവുകൾ ഉദ്ധരിച്ച് ഇതൊരു ദാർശനിക പ്രഭാഷണമാക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് പരമാവധി. കേരളത്തിൽ ഇറങ്ങിയ പുസ്തകങ്ങൾ തന്നെ പരിശോധിക്കാം. ലോകാടിസ്ഥാനത്തിലുള്ള വൃത്തികേടുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവിടെ പ്രധാന നേതാവായി അറിയപ്പെടുന്ന പീറ്റർ സിംഗറുടെ the practical atheism പോലത്തെ പുസ്തകങ്ങൾ, അത് മുന്നോട്ട് വെക്കുന്നത് തന്നെ പ്രധാനപ്പെട്ട മൂന്ന് ആദർശങ്ങളാണ്. ഒന്ന്, ഇൻസിസ്റ്റ് അനുവദിക്കണമെന്നാണ്. എന്റെ വിഷയം ഇതായതുകൊണ്ട് പ്രിയപ്പെട്ട സദസ്യരോട് ഇതൊന്ന് കൂടുതൽ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്താം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇൻസിസ്റ്റ് അനുവദിക്കണം എന്നാണ്. ഇൻസിസ്റ്റ് പറഞ്ഞാൽ എന്താ? മലയാളത്തിൽ അതിന് പറയാം, ഇംഗ്ലീഷിനേക്കാൾ കുടുങ്ങിയ ഒരു പദം, അഗമ്യഗമനം. വിശദീകരിച്ച് പറഞ്ഞാൽ അടുത്ത രക്തബന്ധുക്കളുമായുള്ള ലൈംഗിക വൃത്തിക്ക് സമ്മതം കിട്ടണം. അടുത്ത രക്തബന്ധുക്കൾ, ഉദാഹരണമായിട്ട് മകൾ, സഹോദരി, ഉമ്മ. മകളെയും സഹോദരിയെയും ഉമ്മയെയും ലൈംഗികപരമായി ഉപയോഗിക്കാനുള്ള നിയമ തടസ്സങ്ങളെല്ലാം മാറണം. അത് പീറ്റർ സിംഗറിന്റെ പുസ്തകത്തിൽ മാത്രമുള്ളതല്ല. രണ്ടായിരത്തി ആറിൽ കോഴിക്കോട് വെച്ച് നടന്ന ലിറ്റ്മിസിൽ പ്രധാനപ്പെട്ട ഒരു പ്രബന്ധം ഇൻസിസ്റ്റിന്റെ പ്രത്യേകതകളായിരുന്നു. ലിറ്റ്മിസ് എന്ന് പറഞ്ഞാൽ അവരുടെ വാർഷിക സമ്മേളനം, യുക്തിവാദികളുടെ വലിയ പ്രചാരണം നടത്തി, വർഷങ്ങൾ പ്രചാരണം നടത്തിയിട്ട് അവർ സംഘടിപ്പിക്കുന്ന സംഘം. അതിൽ പ്രധാനപ്പെട്ട അവരുടെ കോട്ടയത്തെ ഒരു നേതാവ് അവതരിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു പേപ്പർ ഇൻസിസ്റ്റിന്റെ പ്രത്യേകത. മനുഷ്യൻ ഏത് മതക്കാരനാവട്ടെ, ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവർക്കെല്ലാം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു താന്തോന്നിത്തവും തോന്നിയാസമാണിത്. ന്യായം പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വന്തം മകൾ അതുവരെ വളർത്തി വലുതാക്കി അവൾക്ക് ചികിത്സ നൽകി ജീവിത സംവിധാനങ്ങൾ ഒരുക്കി പാർപ്പിടം നിർമ്മിച്ച് അവർക്ക് വസ്ത്രം കൊടുത്തൊക്കെ വലുതാക്കി വന്നിട്ട് അവരുടെ ഫലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭത്തുമ്പോ ഏതോ ഒരുത്തനെ വിളിച്ചിട്ട് അവനങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക, കൊണ്ടുപോയിട്ട് നീ ഉപയോഗപ്പെടുത്തുമെന്നും പറഞ്ഞിട്ട് ഇതിനേക്കാൾ വലിയ വെട്ടിത്ത് എന്താണെന്നാണ് അവർ ചോദിക്കുന്നത്. മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഇത് പക്ഷേ അംഗീകരിക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ മറ്റൊരു പ്രമേയം വികലാംഗരായി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കൊന്നുകളയണം എന്നാണ്. എന്താ വികലാംഗരായി ജനിക്കുന്ന കുട്ടികളുടെ പ്രശ്നം? അവർക്ക് മറ്റു കുട്ടികളോടൊപ്പം ജീവിത വ്യവഹാരങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്നാണ് ഇവർ സിദ്ധാന്തിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് കൊന്നുകളയണം. കാരണം അവരുടെ അടിസ്ഥാന വിശ്വാസം ഈ മനുഷ്യർ രൂപപ്പെട്ടത് എവല്യൂഷൻ വഴിയാണെന്നാണ്. പരിണാമം, പ്രകൃതി പരിണാമം. അത് വിസ്തരിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു ഭാഗമാണ്, ഞാൻ അങ്ങോട്ട് പോകില്ല. ഒരു കാര്യം മാത്രം നമ്മൾ മനസ്സിലാക്കുക, പ്രകൃതി നിർദ്ധാരണം എന്ന് പറയുന്ന നാച്ചുറൽ സെലക്ഷൻ, ഈ സംഭവമാണ് പരിണാമ സിദ്ധാന്തത്തിന്റെ ഏറ്റവും അടിസ്ഥാനം.
ഈ ഒരു സംഭവമാണ് പരിണാമ സിദ്ധാന്തത്തിന്റെ ഏറ്റവും അടിസ്ഥാനം. പ്രകൃതിപരമായ എല്ലാ വെല്ലുകളെയും വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ജീവവർഗത്തിന് അടുത്ത ജീവിവർഗ്ഗമാകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഡിനോസോറുകൾ, അവർക്ക് ഭക്ഷണം കിട്ടാതെ ചത്തുപോയി എന്നാണ് പറയുന്നത്. മാമത്തുകൾ ഭക്ഷണവും വെള്ളവും തികയാതെ തീർന്നുപോയി എന്നാണ് പറയുന്നത്. ഭക്ഷണമില്ലായ്മ എന്ന് പറയുന്ന പ്രകൃതിയുടെ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് തീർന്നുപോയി. അപ്പോ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ എതിർപ്പുകളെയും ഭീഷണികളെയും തരണം ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിവർഗത്തിനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ വികലാംഗ കുട്ടിക്ക് ജീവിക്കാൻ അവകാശമില്ല എന്നാണ് അവർ പറയുന്നത്. ഏതെങ്കിലും മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്ക് ഇത് സമ്മതിക്കാൻ പറ്റുമോ? അവർക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് ആര് പറഞ്ഞു? വികലാംഗ കുഞ്ഞുങ്ങൾ ചരിത്രം സൃഷ്ടിച്ച എത്ര നിമിഷങ്ങളുണ്ട്. ഈ സദസ്സിലുള്ള ആരെങ്കിലും ഒരാൾ ചാലിയാർ കുറുകെ നീന്തി കടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല, ഇല്ലാന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ സാധാരണഗതിയിൽ അതിന് പറ്റില്ലെന്ന് തോന്നുന്ന രണ്ട് കരങ്ങളില്ലാത്ത, ഒരു കാൽ പകുതി മാത്രമുള്ള നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സഹോദരൻ അത് പലയാവർത്തി നീന്തി കടന്നിട്ടുണ്ട്. ആർക്കാ പ്രകൃതി നിർദ്ധാരണത്തിന് ഈ വികലാംഗ കുട്ടികൾക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിയാ? ഇനി അതിന്റെ നീതികളൊന്നും നമുക്ക് നോക്കണ്ട, അതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളും നോക്കണ്ട. ഇവർ മുന്നോട്ട് വെക്കുന്ന ചില ആദർശങ്ങളാണ് ഞാൻ പറയുന്നത്. ഇൻസിസ്റ്റ് വേണം, അതേ പ്രകാരം വികലാംഗ കുഞ്ഞുങ്ങളെ കൊല്ലണം, അപ്രകാരം തന്നെ ശവരതി അനുവദിക്കണം, നെക്രോഫീലിയ ശവരതി അനുവദിക്കണം. എന്ന് വെച്ചാൽ മരണപ്പെട്ട ഭാര്യയുടെ സമ്മതമുണ്ട്, മരിച്ചതിന് ശേഷം കേട്ടോ, മരണത്തിന് മുന്നേ അവൾ സമ്മതം നൽകുകയാണെങ്കിൽ മരണാനന്തരവും അവളുമായി സെക്സ് നടത്താൻ പറ്റും. മരണത്തിന് മുന്നേ അവൾ സമ്മതം തരണം എന്നുള്ള ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ എന്നാണ്. എന്തുകൊണ്ടാണ് യുക്തിവാദം യുക്തിരഹിതമാകുന്നത്? മറ്റ് ജീവിവർഗങ്ങൾ പോലും അറപ്പോടെ കാണുന്ന ഇത്തരം സംഭവങ്ങളെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വ്യാപകമായി കൊണ്ടുവരണമെന്ന് നിരന്തരമായി അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലിറങ്ങിയ ചില പുസ്തകങ്ങൾ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തിൽ ഇറങ്ങിയ യുക്തിവിചാരം മാർച്ചിലക്കം. അവർ പറയുന്നത് വ്യഭിചാരം എന്നൊക്കെ പറഞ്ഞ നൈസർഗികമായ ഒരു പ്രക്രിയയാണ്, അതൊക്കെ മനുഷ്യരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. പിന്നെ മതമാണ് അതിനെ ഒരു മാരകമായ തെറ്റായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിച്ചത്. വ്യഭിചാരം അതൊരു നൈസർഗികമായ പരിപാടി. പെണ്ണ് കെട്ടി ദമ്പതികളായി ജീവിച്ചിട്ടാണോ പോത്തും എരുമയും തമ്മിൽ ഈ സംഗതി നടക്കുന്നതെന്നാണ് ചോദ്യം. പട്ടികൾക്കിടയിൽ, മറ്റു മൃഗങ്ങൾക്കിടയിൽ ചില ജീവികളൊക്കെ ഉണ്ട് ഏകപത്നി വ്രതക്കാരായിട്ട്. കുറുക്കൻ അതിൽ വലിയൊരു മാതൃക. കുറുക്കന്റെ ഭാര്യ മരിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഭർത്താവ് മരിച്ചു പോകുന്നതാണ്. അതേപ്രകാരം കുടുംബജീവിതം, അവരുടെ വീട്ടിലെ വൃദ്ധരായ മാതാപിതാക്കളെ ഇത്രമേൽ സംരക്ഷിക്കുന്ന മറ്റൊരു ജീവി വർഗ്ഗമില്ല മനുഷ്യനൊഴിച്ച്. അതുകൊണ്ടാണ് കോഴിയെ കിട്ടിയാൽ ഓടുന്നത് അതും കൊണ്ട് തിന്നല്ല അവർ ചെയ്യുക. കാര്യം വീട്ടിലുണ്ടാവും വയസ്സായ വല്യമ്മ വല്യപ്പൊക്കെ. ചില ജീവിവർഗ്ഗങ്ങൾ ഒഴിവാക്കിയാൽ അവരൊക്കെ പ്രത്യേകിച്ചൊരു സ്ത്രീവർഗത്തെ ഭാര്യയായിട്ട് കൊണ്ടെടുക്കുന്ന ശൈലിയല്ല. അപ്പൊ അതാണ് പ്രകൃതിപരം. അതുകൊണ്ട് മനുഷ്യനും അതാണ് ഏറ്റവും ആവശ്യമെന്ന് അവർ സിദ്ധാന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ ഫലമായി കുടുംബജീവിതം എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ആത്യന്തികമായ വിജയത്തെ നിശ്ചയിക്കുന്ന ഏറ്റവും വലിയ ധർമ്മനിഷ്ഠയോടുകൂടെ മനുഷ്യന് ജീവിക്കാൻ സഹായകമാകുന്ന ആ വലിയ സംരംഭം തന്നെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോന്നോരോന്ന് വിസ്തരിക്കേണ്ടതാണ്, സമയാനുസരണം ഞാൻ അങ്ങോട്ട് വരും. എല്ലാ മൃഗങ്ങളും ഇഷ്ടം പോലെ ഭോഗിച്ച് നടക്കുന്നു, അതുകൊണ്ട് മനുഷ്യനും അങ്ങനെ ചെയ്യണം. അതാണ് നൈസർഗിക രീതി, അതാണ് പ്രകൃതിയുടെ നിയമം. പക്ഷേ മതം, പ്രത്യേകിച്ച് പരിശുദ്ധ ഇസ്ലാം, അതിനൊരു ഭീകരമായ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് കുറ്റബോധം തോന്നുന്നു. ഈ കുറ്റബോധത്തിന്റെ ചിന്തയിൽ നിന്ന് വലിഞ്ഞു മുറുകി നിൽക്കുന്ന ഈ ചിന്തയിൽ നിന്ന് മാറണമെന്ന് നിരന്തരം യുവതയെയും യുവാക്കളെയും അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇതിന്റെ അനുരണനങ്ങൾ കേരളത്തിൽ കണ്ടുതുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധാപൂർവം വളരെ ഗൗരവത്തിൽ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന ലോക യുക്തിവാദി നേതാവിന്റെ the God delusion, ദൈവത്തിന്റെ വിഭ്രാന്തി എന്ന പേരിലുള്ള പുസ്തകം കേരളത്തിലേക്ക് മലയാളത്തിലാക്കി ഒരു മനുഷ്യൻ കൊണ്ടുവരുന്നത്, രവിചന്ദ്രൻ സിംഗ്. നാസ്തികനായ ദൈവം എന്ന് അദ്ദേഹം അതിന് പേരിട്ടു. ഈ നാസ്തികനായ ദൈവം എന്ന പുസ്തകത്തിന്റെ പ്രചാരണാർത്ഥം അയാൾ കേരളത്തിൽ ഉടനീളം ശാസ്ത്ര കോൺഫറൻസുകൾ എന്ന പേരിൽ സമ്മേളനങ്ങൾ നടത്തി. അദ്ദേഹത്തിന് നിരവധിയായ പി ജികളൊക്കെ ഉണ്ട്, പക്ഷേ ശാസ്ത്രത്തിന്റെ വിഷയത്തിൽ ഒരു ഡിപ്ലോമ പോലും ഇല്ല. അയാൾ കേരളത്തിലുടനീളം ശാസ്ത്ര കോൺഫറൻസുകൾ നടത്തി. വിവരം ഉണ്ടായാൽ മതി, ഡിപ്ലോമ വേണമെന്ന് നമുക്ക് ആവശ്യമൊന്നുമില്ല. ഈ മനുഷ്യൻ രണ്ടായിരത്തി പത്തിൽ ഈ ഒരു ശാസ്ത്ര കോൺഫറൻസുകൾ നടത്തിയതിന് പിറകെയാണ് കേരളത്തിൽ ന്യൂ എയ്റ്റിസം എന്ന നവനാസ്തികത പ്രചരിച്ചത്. നവനാസ്തികത സാധാരണഗതിയിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന പവനനും ഇടമറുകും കലാനാഥ മാഷൊന്നും പ്രചരിപ്പിച്ച നാസ്തികത അല്ല ഇത്. അതുമായി ഇതിന് മൗലികമായി തന്നെ അന്തരങ്ങളുണ്ട്, വ്യത്യാസമുണ്ട്. ഒരു വ്യത്യാസം പ്രധാനമായിട്ടും പറഞ്ഞാൽ എല്ലാ മതങ്ങളിലും അവർക്ക് തെറ്റെന്ന് തോന്നിയ സാധനങ്ങളെ വിമർശിക്കലായിരുന്നു ആദ്യകാല എയ്ത്തിസ്റ്റുകൾ. അങ്ങനെയാണ് സത്യസായി ബാബയുടെ മാജിക്കുകൾ വളരെ സ്വകാര്യമായി വീഡിയോ പിടിച്ചവർ പുറത്തു കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ ഉദ്ധരിച്ച യുക്തി വിചാരം, അതിലെല്ലാ മതക്കാരെയും അവർ ഒരുപോലെ നേരിട്ടിരുന്നു. അത് സത്യസന്ധമാണെങ്കിലും അതോ വെറും വൃത്തികെട്ട രീതിയിലാണെങ്കിലും. പക്ഷേ ഈ രണ്ടായിരത്തി പത്തിന് ശേഷം വന്ന നവനാസ്തികതയുടെ ലക്ഷ്യം ഇസ്ലാം മാത്രമാണ്. അതിന്റെ കാരണങ്ങളുണ്ട്. ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് മറ്റു മതങ്ങളിലെ വിഷയങ്ങളൊന്നും അവർ ചർച്ചയ്ക്കേ എടുക്കില്ല. ഇതൊരു മതതാരതമ്യ വേദിയല്ല, ഞാനതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. മന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സമയത്ത് ഒമ്പത് ഭാര്യയുള്ളത് കൊളങ്കലക്കി അഭിമായ നിബിധങ്ങളെ എനിക്ക് പ്രയോഗിക്കാൻ പറ്റാത്തത്ര, പ്രത്യേകിച്ച് ഈ സദസ്സിൽ ബഹുമാന്യരാകുന്ന പണ്ഡിതർ കോടമ്പയ ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ എനിക്ക് പ്രയോഗിക്കാൻ പറ്റാത്ത വിധം വൃത്തികേട് ആരോപിച്ചുകൊണ്ട് നടക്കുന്ന ഇവർക്ക് പക്ഷേ മറ്റൊരു മതത്തിന്റെ പ്രധാനപ്പെട്ട അവതാരം പതിനായിരത്തി എട്ട് ഭാര്യമാരെ ഒരേ സമയം സ്വീകരിക്കുന്നത് വിഷയമേ അല്ല. അവർക്കത് പ്രശ്നമേ അല്ല. അവരെയും വിമർശിക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അതെന്റെ ലക്ഷ്യമല്ല. ഇവരും പഴയ നാസ്തികരും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു വ്യത്യാസം, അന്ന് ദാർശനികമായ ചർച്ചകളായിരുന്നു. അവർ മുന്നോട്ട് വെക്കുന്ന സംഗതികളെ അടിച്ചിരുത്തുന്ന പ്രമാണങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞിരുന്നു. എൺപത് കാലത്ത് ഇപ്പോൾ യുക്തിവാദം കാണിച്ചതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ചിറകിലേറി യുക്തിവാദം കേരളത്തിൽ ഇങ്ങനെ തഴച്ചു വന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു. തോൾസഞ്ചിയുമായിട്ട് കുറേ മാഷന്മാരൊക്കെ അതിന്റെ പുറകെ നടന്നപ്പോൾ. പക്ഷേ പണ്ഡിതന്മാരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് കേവലം പവനനിലും ഇടമറുകിലും കലാനാഥൻ മാഷിലും ഒതുങ്ങിയ സംഗതി. അന്ന് ദാർശനികമായ ചർച്ചകൾക്ക് വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ ചർച്ചയുടെ രൂപം മാറി. ഹബീബായ റസൂൽ തങ്ങളെയും പരിശുദ്ധ ഇസ്ലാമിനെയും എത്ര തെറി പറയാൻ പറ്റുമോ അതാണ് ഇന്ന് അവരുടെ ചർച്ച. അതുകൊണ്ട് ഒരു സൗഹൃദ സംഭാഷണം പോലും സാധ്യമല്ല. ഒരു മുസ്ലിമായ മനുഷ്യന് ഹബീബായ റസൂലിനെ പറ്റി പക്കാ തെറി പറയുന്നത് സഹിച്ച് സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അവന്റെ ആത്മാവിന്റെ കാതലും അവന്റെ പ്രതീക്ഷയുടെ പൂർണ്ണതയും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. റസൂലിനെ എതിർത്ത് പച്ചക്ക് തെറി പറയുന്നത് സഹിച്ചിരിക്കാനേ പറ്റില്ല. കേരളത്തിൽ ഈയിടെയൊക്കെ നടന്ന ചില ഒന്ന് രണ്ട് സംവാദങ്ങളിൽ നമ്മളതാണ് കേൾക്കുന്നത്. അതുവഴി സമൂഹത്തിൽ പിന്നെയും പിന്നെയും വൃത്തികേട് പ്രചരിപ്പിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ ചെറിയ രീതിയിലൊക്കെ സ്വാധീനം തുടങ്ങി. പിന്നെ കുറെ ആളുകളെയൊക്കെ ആദർശത്തിന്റെ വിശുദ്ധി കൊണ്ടോ അവരുടെ നിയമങ്ങളും അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ ബുദ്ധി കൊണ്ടോ ഒന്നുമല്ല, നേരെ മറിച്ച് അവർ മുന്നോട്ട് വെക്കുന്ന ലിബറൽ ജീവിതത്തിൽ ആകൃഷ്ടരായി കുറേ മനുഷ്യരൊക്കെ അവരുടെ പുറകെ പോയി. അതിന്റെ ഫലം കൃത്യം പതിനഞ്ച് വർഷമായിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ കണ്ടുവരുന്നു. ഈ ഒരു വർഷം ജനുവരി ഫെബ്രുവരിയിൽ മാത്രം അറുപത്തേഴ് കൊലപാതകങ്ങളാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചത്. ആർക്കും ആരോടും ഒരു ബാധ്യതയില്ല. ഉമ്മന്റെ കഴുത്ത് നീട്ടിമുറിച്ച് കത്തി കഴുകി അടുത്ത വീട്ടിൽ കൊണ്ടുപോയി ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ കടം വാങ്ങി കത്തി ഏൽപ്പിക്കുന്ന മകന്റെ പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അവൻ യുക്തിവാദിയാണ് ആ സമയത്ത്. അതിന്റെ മുന്നേയും എന്തുകൊണ്ട് മയക്കുമരുന്നിന് അഡിക്റ്റാണ്, മദ്യത്തിന് അഡിക്റ്റാണ്. മുസ്ലിമായ ഒരു മനുഷ്യൻ ഒരിക്കലും മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കാനേ കഴിയില്ല. മുഅ്മിനായ ഒരു മനുഷ്യന് മദ്യം കുടിക്കാൻ പറ്റില്ല. മുഅ്മിനായ ഒരു മനുഷ്യന് എം ഡി എം ഉപയോഗിക്കാൻ കഴിയില്ല. ആ സമയത്ത് അവന്റെ ഈമാനിനെ അള്ളാഹു ഉയർത്തി നിർത്തുന്നൊക്കെ ഷറഹ് കാണാം ഈ ഹദീസിന്റെ മാനവി തങ്ങളൊക്കെ. പുതിയ കാലത്ത് കുറച്ചുകൂടെ മനോഹരമായി അത് വ്യാഖ്യാനിക്കാൻ പറ്റുക ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. വലിയ ഉസ്താദുമാരുണ്ട്, അവർ ക്ഷമിക്കുമായിരിക്കും. വ്യഭിചാരം ചെയ്യുമ്പോൾ അവനും മദ്യപിക്കുമ്പോൾ അവനും മുസ്ലിമല്ല, അവൻ യുക്തിവാദിയാണ്. കാരണം മദ്യപിക്കാൻ പാടില്ലെന്ന് ഖുർആൻ പറയുന്നു. സൂറത്തു അൽ മാഇദയുടെ തൊണ്ണൂറാമത്തെ വാക്യത്തിൽ കൃത്യമായി റബ്ബ് തആല അത് പറഞ്ഞതാണ്. എന്നിട്ടും മദ്യപിക്കുകയാണെങ്കിൽ റബ്ബിന്റെ നിയമത്തെ മാറ്റിവെച്ച് തൽക്കാലത്തേക്കെങ്കിലും അവൻ അവന്റെ യുക്തിയെ പ്രമാണമാക്കുന്നു. തൽക്കാലത്തേക്കെങ്കിലും അവൻ അവന്റെ യുക്തിയെ പ്രമാണമാക്കുന്നു. വ്യഭിചരിക്കുന്ന ചങ്ങാതി പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധിയായ ഹദീസുകളിലൂടെയും വ്യഭിചാരത്തിന്റെ മാരകീയത വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും അവൻ നൈമഷികമായ സുഖാനുഭൂതികൾക്ക് വേണ്ടി വ്യഭിചാരത്തെ തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ ആ സമയത്ത് അവൻ മുസ്ലിമല്ല, അവൻ ശരിക്കും യുക്തിവാദിയാണ്. അവനിങ്ങനെ ആലോചിക്കുക, നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് എന്തിന് ഞാനത് മിസ്യൂസ് ചെയ്യണം? നല്ലൊരു അവസരം, നല്ലൊരു സുമുഖിയായ സ്ത്രീയുമായി രമിക്കാനുള്ള അവസരം കിട്ടിയിട്ട് ഞാൻ എന്തിനാ അത് ഒഴിവാക്കേണ്ടത്? അത് അവന്റെ യുക്തിയാണ്. നേരെ മറിച്ച് ഒറിജിനൽ മുഅ്മിനാണെങ്കിലോ, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. മുപ്പത്തിമൂന്നാം അധ്യായം അൽ അഹ്സാബിന്റെ മുപ്പത്തിയാറാമത്തെ വാക്യം കൃത്യമാണ്. മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, മുഅ്മിനായ ആണിനും പെണ്ണിനും അവകാശമേ ഇല്ല. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറ, അല്ലാഹുവും പുണ്യപ്രവാചകരും ഒരു കാര്യം തീരുമാനിച്ചാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവന്റെ സ്വയേഷ്ടപ്രകാരം മറ്റൊരു തീരുമാനം കൈക്കൊള്ളാൻ. അല്ലാഹു വ്യഭിചാരം പാടില്ലെന്ന് പറഞ്ഞാൽ, അങ്ങോട്ട് അടുക്കരുതെന്ന് പറഞ്ഞാൽ അടുക്കും ഞാനത് ചെയ്യുമെന്ന് തീരുമാനിക്കാൻ മുഅ്മിനായ ആണിനും പെണ്ണിനും സാധ്യമല്ല. അള്ളാഹുവിന്റെ റസൂൽ കുല്ലു മുസ്കിരിൻ ഹറാം എന്ന് പഠിപ്പിച്ചാൽ, ഏത് ലഹരി വസ്തുവും ഹറാമാണെന്ന് പഠിപ്പിച്ചാൽ, എന്ത് പ്രലോഭനം ഉണ്ടെങ്കിലും ഏത് കൂട്ടുകാരുടെ ബന്ധത്തിനിടയിലാണെങ്കിലും എം ഡി എം എ ഉപയോഗിക്കാൻ മുഅ്മിനായ മനുഷ്യന് സാധ്യമല്ല. വമൻ യഅസില്ലാഹ വറസൂല, ആരെങ്കിലും അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിച്ചാൽ ഫഖദ് ളല്ല ളലാലൻ മുബീന, വ്യക്തമായ വഴികേടാണത്, വ്യക്തമായ വഴികേടാണത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് മനോഹരമായി വിശദീകരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. മാനവി തങ്ങൾ പ്രത്യേകം തെരഞ്ഞെടുത്ത അർബഈൻ നവവിയുടെ നാൽപ്പത്തി ഒന്നാമത്തെ വചനം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാ തബഅൻ ലിമാ ജിഅ്തു ബി. ഞാൻ കൊണ്ടുവന്നതിനെ നിങ്ങളെ മോഹങ്ങളും താല്പര്യങ്ങളും പിന്തുടരുന്നത് വരെ നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസികളാകില്ല. നിങ്ങൾ ആരും യഥാർത്ഥ വിശ്വാസികളാകുകയില്ല. നമ്മുടെ മോഹങ്ങൾ ഒരു വശത്ത് ഇങ്ങനെ പോകുന്നു, അള്ളാഹുവിന്റെ റസൂലിന്റെയും തീരുമാനം മറ്റൊരു വശത്ത് കൂടെ പോകുന്നെങ്കിൽ അള്ളാഹിന്റെയും റസൂലിന്റെയും തീരുമാനത്തെ കൈക്കൊള്ളാൻ ആർക്ക് സാധ്യമാകും? അവനാണ് വിശ്വാസി. എല്ലാ അധാർമികമായ പ്രവർത്തനങ്ങളും കേരളത്തിൽ സംഘടിപ്പിക്കണമെന്ന് അവരുടെ ആദർശത്തിന്റെ ഭാഗമായി അവർ നേരിട്ട് തീരുമാനിച്ചാലും ഇല്ലെങ്കിലും അവർക്കത് നടപ്പിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് കൊലപാതകം കൂടുന്നു, മദ്യപാനം കൂടുന്നു, ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുള്ള നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. ദേശീയ ശരാശരിയെക്കാളും നാലിരട്ടി ആത്മഹത്യ കേരളത്തിൽ സംഭവിക്കുന്നു.